ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ മൂന്നാം നമ്പർ അങ്കനവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനവും കഴിഞ്ഞ ദിവസം നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ മൂന്നാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും പ്രയാർ വായനശാല കിണറുമുക്ക് റോഡ്, അടുമ്പുംതറ കലാവേദി റോഡ്, കാര്യാടിക്കുളം കയർ സൊസൈറ്റി റോഡ് എന്നിവയുടെ നിർമ്മാണോദ്ഘാടനവും തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് തുടർന്നും ഇതുപോലെയെല്ലാം നമ്മുടെ ഭരണം വരണം, മാറ്റം വരണമെങ്കിൽ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. കാരണം എനിക്കറിയാം, ഞാനും ഈ പഞ്ചായത്തിലേക്ക് നമ്മുടെ വി- അതായത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എനിക്കിവിടെ അഞ്ച് വാർഡാണ്, നാല് വാർഡാണ് ഉള്ളത്.
കക്ഷിക്കും രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും അതീതമായി ഈ വാർഡിനെ നെഞ്ചേറ്റിക്കൊണ്ട് നമ്മുടെ ബിന്ദു ഈ വാർഡിൽ പ്രവർത്തിക്കുകയാണ്. ഇപ്പോഴും കുറ്റിക്കുരുമുളക് നടക്കുകയാണ്, അല്ലേ? ആ പച്ചക്കറി നടക്കുകയാണ്. അതിലൊരെണ്ണം പോലും ബിന്ദു എടുക്കാറില്ല. അതിനെ സഹായിക്കാൻ വേണ്ടി ശ്രീയുണ്ട് ഇവിടെ. അതിനെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ സുധയുണ്ട്. ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി. സുധയാണെങ്കിൽ ഒരു താല്പര്യമില്ല.
നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം നമ്മുടെ പഞ്ചായത്തിൽ അംഗൻവാടികൾ, സ്ഥിരമായിട്ടുള്ള അംഗൻവാടികൾ കുറവായിരുന്നു. ഏതോ മൂന്നോ നാലോ വാർഡിലേ ഉള്ളായിരുന്നു അംഗൻവാടി കെട്ടിടം ഉണ്ടായിരുന്നത്. ഇപ്പോൾ പതിമൂന്ന്, പതിനൊന്ന്, പതിമൂന്ന്, ആറ് എന്നീ വാർഡുകളിൽ സ്ഥിരം കെട്ടിടം നമ്മൾക്ക് വെച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഭവനനാഥൻ അധ്യക്ഷനായി. C D Net News, Kayamkulam.